നമസ്കാരം, Way to career YouTube ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുവാനും കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുവാനും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുവാനും മറക്കരുത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. കറണ്ട് അഫെയറിന്റെ ക്ലാസ്സാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാല് സീരീസിലെ കറണ്ട് അഫെയറിന്റെ ക്ലാസ്സാണ്. ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. ബഹിരാകാശത്തെ എക്സ്റേ തരംഗങ്ങളെക്കുറിച്ചും തമോ ഗർത്തങ്ങളെക്കുറിച്ചും വിവരങ്ങൾ കണ്ടെത്താനുള്ള ഇന്ത്യയുടെ എക്സ്പോസാറ്റ് വിക്ഷേപണം വിജയകരമായി നടന്നു. ബഹിരാകാശത്തെ എക്സ്റേ തരംഗങ്ങളെക്കുറിച്ചും തമോ ഗർത്തങ്ങളെക്കുറിച്ചും വിവരങ്ങൾ കണ്ടെത്താനുള്ള ഇന്ത്യയുടെ ദൗത്യമാണ് എക്സ്പോസാറ്റ് ദൗത്യം. X-ray polarimeter satellite X-ray polarimeter satellite വിക്ഷേപണം എന്ത് ചെയ്തു? വിജയകരമായി നടന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നാണ് വിക്ഷേപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നാണ് വിക്ഷേപിച്ചത്. എക്സ്പോസാറ്റ് ഉപഗ്രഹം വിക്ഷേപിച്ച റോക്കറ്റ് ഏതാണ്? P S L V C അൻപത്തി എട്ടാണ്. P S L V C അൻപത്തി എട്ട് എന്ന റോക്കറ്റിലാണ് എക്സ്പോസാറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് വിക്ഷേപിച്ചത്. ക്ലിയർ ആണല്ലോ? എന്തിനെക്കുറിച്ച് പഠിക്കാനാണ് വിക്ഷേപിച്ചത്? ബഹിരാകാശത്തെ എക്സ്റേ തരംഗങ്ങളെക്കുറിച്ചും തമോ ഗർത്തങ്ങളെക്കുറിച്ചുമുള്ള വിവരശേഖരണത്തിനായിട്ട്. ബഹിരാകാശത്തെ എക്സ്റേ തരംഗങ്ങളെക്കുറിച്ചും തമോ ഗർത്തങ്ങളെക്കുറിച്ചുമുള്ള വിവരശേഖരണത്തിനായിട്ടാണ് എക്സ്പോസാറ്റ് വിക്ഷേപിക്കുന്നത്. എന്താണ് എക്സ്പോ എക്സ്പോസാറ്റിന്റെ full form? X-ray polarimeter satellite എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിനാണ് വിക്ഷേപിച്ചത്. വിക്ഷേപണ വാഹനം റോക്കറ്റ് ഏതാണ്? പി എസ് എൽ വി സി അൻപത്തി എട്ട്. പി എസ് എൽ വിയുടെ അറുപതാം വിക്ഷേപണമാണ് P S L V C അൻപത്തി എട്ട്. അപ്പോൾ എങ്ങനെയും ചോദിക്കാം, പി എസ് എൽ വിയുടെ അറുപതാം വിക്ഷേപണത്തിൽ എന്താണ് വിക്ഷേപിച്ച ഉപഗ്രഹം ഏതാണ്? ഓക്കെ, അല്ലെങ്കിൽ പി എസ് എൽ വിയുടെ അറുപതാം വിക്ഷേപണ ദൗത്യം ഏതായിരുന്നു? എക്സ്പോസാറ്റ് ആയിരുന്നു. എക്സ്പോസാറ്റ്. വാഹനം ഏതാണ്? പി എസ് എൽ വി സി അൻപത്തി എട്ട്. പൂർണ്ണമായും വനിതകളുടെ മേൽനോട്ടത്തിൽ ഇന്ത്യയിൽ ആദ്യമായി നിർമ്മിച്ച വിസാറ്റ് ഉപഗ്രഹവും ഈ ദൗത്യത്തിന്റെ ഭാഗമായിട്ട് എന്ത് ചെയ്തു? ഭ്രമണപഥത്തിലെത്തി. അപ്പം വിസാറ്റ് ഉപഗ്രഹവും രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് ശ്രീഹരിക്കോട്ടയിൽ നിന്ന് തന്നെയാണ് വിക്ഷേപിച്ചത്. വാഹനം ഏതായിരുന്നു? P S L V C അൻപത്തിയെട്ട്. ഏത് ഉപഗ്രഹത്തോടൊപ്പമാണ് വിക്ഷേപിച്ചത്? എക്സ്പോസാറ്റിനൊപ്പമാണ് ഏതും വിക്ഷേപിച്ചത്? വിസാറ്റ് ഉപഗ്രഹവും വിക്ഷേപിച്ചത്. വിസാറ്റ് ഉപഗ്രഹത്തിന്റെ പ്രത്യേകത എന്താണ്? പൂർണ്ണമായും വനിതകളുടെ മേൽനോട്ടത്തിൽ ഇന്ത്യയിൽ ആദ്യമായി നിർമ്മിച്ച ഉപഗ്രഹമാണ് ഏത്? വിസാറ്റ് എന്ന് പറയുന്നത്. വിസാറ്റ് വിക്ഷേപിച്ച തീയതി ചോദിച്ചാലും രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന്. എക്സ്പോസാറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന്. പി എസ് എൽ വിയുടെ അറുപതാമത്തെ ദൗത്യം പി എസ് എൽ വി സി അൻപത്തിയെട്ട് എക്സ്പോസാറ്റ്. ഓക്കെ, ക്ലിയർ ആണല്ലോ? ഒന്നുകൂടി പറയാം. ബഹിരാകാശത്തെ എക്സ്റേ തരംഗങ്ങളെക്കുറിച്ചും തമോഗർത്തങ്ങളെക്കുറിച്ചും വിവരങ്ങൾ കണ്ടെത്താനുള്ള ഉപഗ്രഹമാണ് എക്സ്പോസാറ്റ് എക്സ്റേ പൊളാരിമീറ്റർ സാറ്റലൈറ്റ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് വിക്ഷേപിച്ചു. എക്സ്പോസാറ്റ് ഉപഗ്രഹം വിക്ഷേപിച്ച വാഹനം P S L V C അൻപത്തിയെട്ട്. ഇതിനോടൊപ്പം വിക്ഷേപിച്ച ഉപഗ്രഹം വിസാറ്റ്. പൂർണ്ണമായും വനിതകളുടെ മേൽനോട്ടത്തിൽ ഇന്ത്യയിൽ ആദ്യമായി നിർമ്മിച്ച ഉപഗ്രഹമാണ് വിസാറ്റ്.
പി എസ് എൽ വിയുടെ അറുപതാം വിക്ഷേപണമായിരുന്നു P S L V C അൻപത്തെട്ട് ദൗത്യം. രാജ്യത്തെ ഏറ്റവും നീളമേറിയ കടൽപ്പാലമാണ് ഏത്? അടൽ സേതു. രാജ്യത്തെ ഏറ്റവും നീളമേറിയ കടൽപ്പാലമാണ് അടൽ സേതു. ഇത് ഗതാഗതത്തിനായി തുറന്നുകൊടുത്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പന്ത്രണ്ടിനാണ് പ്രധാനമന്ത്രി അടൽ സേതു ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ അടൽ സേതുവിൻ്റെ പ്രത്യേകത എന്താണ്? രാജ്യത്തെ ഏറ്റവും നീളമേറിയ കടൽപ്പാലമാണ് അടൽ സേതു. ഗതാഗത ഗതാഗതത്തിനായി ഇത് തുറന്നു കൊടുത്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പന്ത്രണ്ടിനാണ് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തത്. ഇതിൻ്റെ പഴയ പേരെന്തെന്നായിരുന്നു? മുംബൈ ട്രാൻസ് ഹാർബർ ലിങ്ക് എന്നായിരുന്നു. മുംബൈ ട്രാൻസ് ഹാർബർ ലിങ്കിൻ്റെ പുതിയ പേരാണെന്ത്? അടൽ സേതു. മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ സ്മരണാർത്ഥമാണ് അടൽ സേതു എന്ന് പുനർനാമകരണം ചെയ്തത്. മുംബൈയിലെ സെവ്രി മുതൽ നവി മുംബൈയിലെ നവശേവ വരെയാണ് അടൽ സേതു ബന്ധിപ്പിക്കുന്നത്. മുംബൈയിലെ സെവ്രി മുതൽ നവി മുംബൈയിലെ നവശേവ വരെയാണ് അടൽ സേതു. ഇതിൻ്റെ ഏകദേശം നീളം എത്രയാണ്? ഇരുപത്തൊന്ന് പോയിൻറ്റ് എട്ട് കിലോമീറ്ററാണ്. അത് അടൽ സേതുവിൻ്റെ നീളം എത്രയാണ്? ഇരുപത്തൊന്ന് പോയിൻറ്റ് എട്ട് കിലോമീറ്ററാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും നീളമേറിയ കടൽപ്പാലമാണ്. ഇരുപത്തൊന്ന് പോയിൻറ്റ് എട്ട് കിലോമീറ്ററാണ് അടൽ സേതുവിൻ്റെ നീളം എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സോളാർ പവേർഡ് ക്രൂയിസ് ബോട്ടാണ് ഇന്ദ്ര. എന്താണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ സോളാർ പവേർഡ് ക്രൂയിസ് ബോട്ടാണ് ഇന്ദ്ര. ഇന്ത്യയിലെ ഏറ്റവും വലിയ സോളാർ പവേർഡ് ക്രൂയിസ് ബോട്ടിൻ്റെ പേരെന്താണ്? ഇന്ദ്ര. ഇത് ആലപ്പുഴയിൽ നീറ്റിലിറക്കി. എവിടെയാണ് നീറ്റിലിറക്കിയത്? ആലപ്പുഴയിൽ നീറ്റിലിറക്കി. ഹെപ്പറ്റൈറ്റിസ് എ രോഗപ്രതിരോധത്തിനായി ആദ്യമായി ഇന്ത്യ വികസിപ്പിച്ച തദ്ദേശീയ വാക്സിൻ്റെ പേരെന്താണ്? ഹെവി ഷുവർ എന്നാണ്. ഹെവി ഷുവർ. ഹെപ്പറ്റൈറ്റിസ് എ രോഗപ്രതിരോധത്തിനായി ആദ്യമായി ഇന്ത്യ വികസിപ്പിച്ച തദ്ദേശീയമായി വികസിപ്പിച്ച വാക്സിനാണ് ഹെവി ഷുവർ. അപ്പോൾ ഹെവി ഷുവർ ഏത് രോഗത്തിനെതിരെ കൊടുക്കുന്ന വാക്സിനാണെന്ന് വെച്ചാൽ ഏതാണ്? ഹെപ്പറ്റൈറ്റിസ് എ ആണ്. എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞത്? രാജ്യത്തെ ഏറ്റവും നീളമേറിയ കടൽപ്പാലമാണ് അടൽ സേതു. ഇതിൻ്റെ പഴയ പേര് മുംബൈ ട്രാൻസ് ഹാർബർ ലിങ്ക് എന്നാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പന്ത്രണ്ടിനാണ് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നത്. മുൻ പ്രധാനമന്ത്രി ബി അടൽ ബിഹാരി വാജ്പേയിയുടെ സ്മരണാർത്ഥമാണ് അടൽ സേതു എന്ന് പുനർനാമകരണം ചെയ്തത്. മുംബൈയിലെ സെവ്രി മുതൽ നവി മുംബൈയിലെ നവശേവ വരെയാണ് അടൽ സേതു. ഇരുപത്തൊന്ന് പോയിൻറ്റ് എട്ട് കിലോമീറ്ററാണ് ഇതിൻ്റെ ദൈർഘ്യം. ഇന്ത്യയിലെ ഏറ്റവും വലിയ സോളാർ പവേർഡ് ക്രൂയിസ് ബോട്ടാണ് ഇന്ദ്ര. ആലപ്പുഴയിൽ നീറ്റിലിറക്കി. ഹെപ്പറ്റൈറ്റിസ് എ രോഗത്തിനെതിരായി ആദ്യമായി ഇന്ത്യ വികസിപ്പിച്ച തദ്ദേശീയ വാക്സിനാണ് ഏത്? Heavy sure. Clear അല്ലേ? അടുത്ത പോയിന്റിലേക്ക് പോവാം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്ര പേർക്കാണ് ഭാരതരത്നം ലഭിച്ചത്? അഞ്ച് പേർക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്ര പേർക്കാണ് ഭാരതരത്നം ലഭിച്ചത്? അഞ്ച് പേർക്കാണ്. Karpoori Thakur, L K Advani, P V Narasimha Rao, Charan Singh, M S Swaminathan എന്നിവർക്കാണ് ഭാരതരത്നം ലഭിച്ചത്. Karpoori Thakur, L K Advani, P V Narasimha Rao, Charan Singh, M S Swaminathan എന്നിവർക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഭാരതരത്നം ലഭിച്ചത്. കർപ്പൂരി ഠാക്കൂർ ആരായിരുന്നു? ബീഹാർ മുൻ മുഖ്യമന്ത്രിയായിരുന്നു കർപ്പൂരി ഠാക്കൂർ. അദ്ദേഹത്തിന് മരണാനന്തരമായിട്ടാണ് ഭാരതരത്നം ലഭിക്കുന്നത്. ഓക്കെ, ബീഹാർ മുഖ്യമന്ത്രി മുൻ മുഖ്യമന്ത്രിയാണ് കർപ്പൂരി ഠാക്കൂർ. മരണാനന്തര ബഹുമതിയായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അദ്ദേഹത്തിന് ഭാരതരത്നം ലഭിക്കുന്നത്.
ഓക്കെ, മുൻ ഉപപ്രധാനമന്ത്രിയായിരുന്ന വ്യക്തിയാണ് എൽ കെ അദ്വാനി. മുൻ ഉപപ്രധാനമന്ത്രിയായിരുന്ന വ്യക്തിയായ എൽ കെ അദ്വാനി. മുൻ പ്രധാനമന്ത്രിമാരായിരുന്ന പി വി നരസിംഹറാവു, ചരൺ സിംഗ്, പിന്നെ ഇന്ത്യൻ ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന എം എസ് സ്വാമിനാഥൻ. അങ്ങനെ ഇത്രയും പേർക്കാണ് എന്ത് കിട്ടുന്നത്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഭാരതരത്നം ലഭിക്കുന്നത്. എത്ര പേർക്കാണ്? അഞ്ച് പേർക്ക്. ആ സംഖ്യ ഓർത്ത് വയ്ക്കുക, അഞ്ച് പേർക്കാണ്. Karpoori Thakur, L K Advani, P V Narasimha Rao, Charan Singh, M S Swaminathan. ഓരോരുത്തരുടെയും മേഖല ആലോചിച്ച് വയ്ക്കുക. ബീഹാർ മുൻ മുഖ്യമന്ത്രിയായിരുന്നു കർപ്പൂരി ഠാക്കൂർ, മരണാനന്തരം ലഭിച്ചതാണ്. അപ്പോൾ ഇങ്ങനെ ചോദിക്കാം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മരണാനന്തര ബഹുമതിയായി ഭാരതരത്നം ലഭിച്ചത് ആർക്കാണ്? ആർക്കാണ്? കർപ്പൂരി ഠാക്കൂറിനാണ്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഭാരതരത്നം ലഭിച്ച മുൻ ഉപപ്രധാനമന്ത്രി ആരായിരുന്നു? ആരാണ്? L K Advani. Okay, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഭാരതരത്നം ലഭിച്ച മുൻ പ്രധാനമന്ത്രിമാരാരൊക്കെയാണ്? P V Narasimha Rao, Charan Singh. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഭാരതരത്ന ഭാരതരത്നം ലഭിച്ച ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് ആരാണ്? M S Swaminathan. Clear ആണല്ലോ? ഓക്കെ, അടുത്ത പോയിന്റിലേക്ക് പോവാം. ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ടവർക്ക് ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ടവർക്ക് സൗജന്യ ബസ് യാത്ര അനുവദിച്ച ആദ്യ ഇന്ത്യൻ നഗരം ഏതാണ്? ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ടവർക്ക് സൗജന്യ ബസ് യാത്ര അനുവദിച്ച ആദ്യ ഇന്ത്യൻ നഗരമാണ് ഡൽഹി. ഡൽഹി. സ്വതന്ത്രാനന്തരം രാജ്യത്ത് പൊതു സിവിൽ കോഡ് ബിൽ പാസാക്കുന്ന ആദ്യ സംസ്ഥാനമായിട്ട് മാറിയത് ഏത് സംസ്ഥാനമാണ്? ഉത്തരാഖണ്ഡാണ്. സ്വതന്ത്രാനന്തരം, ശ്രദ്ധിച്ചോളണം, സ്വതന്ത്രാനന്തരം രാജ്യത്ത് പൊതു സിവിൽ കോഡ് ബിൽ പാസാക്കുന്ന ആദ്യ സംസ്ഥാനമാണ് ഏത്? ഉത്തരാഖണ്ഡ്. എന്നാൽ സ്വാതന്ത്ര്യത്തിന് മുമ്പ് തന്നെ പോർച്ചുഗീസ് നിയന്ത്രണത്തിലായിരുന്ന കാലം മുതലേ ഏകീകൃത സിവിൽ നിയമം നിലവിലുള്ള സംസ്ഥാനം ഏതാണ്? അത് ഗോവയാണ്. സ്വാതന്ത്ര്യത്തിന് ശേഷം ഏകീകൃത സിവിൽ കോഡ് പാസാക്കിയ സംസ്ഥാനം ഏതാണെന്ന് വെച്ചാൽ ഉത്തരാഖണ്ഡാണ്. എന്നാൽ മുമ്പ് തന്നെ, ഉത്തരാഖണ്ഡിന് മുമ്പേ തന്നെ ഏതിൽ ഏത് ഏകീകൃത സിവിൽ കോഡ് നിലവിലുണ്ടായിരുന്നു? ഗോവയിൽ നിലവിലുണ്ടായിരുന്നു. ഇന്ത്യയിലെ ആദ്യ നിർമ്മിത ബുദ്ധി നഗരമാണ് ലക്നൗ. ഇന്ത്യയിലെ ആദ്യ നിർമ്മിത ബുദ്ധി നഗരം ഏതാണ്? ലക്നൗ ആണ്. ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ടവർക്ക് സൗജന്യ ബസ് യാത്ര അനുവദിച്ച ആദ്യ ഇന്ത്യൻ നഗരം ഏതാണ്? ഡൽഹിയാണ്. ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ടവർക്ക് സൗജന്യ ബസ് യാത്ര അനുവദിച്ച ആദ്യ ഇന്ത്യൻ നഗരം ഡൽഹി. സ്വാതന്ത്ര്യാനന്തരം രാജ്യത്ത് പൊതു സിവിൽ കോഡ് ബിൽ പാസാക്കുന്ന ആദ്യ സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. പോർച്ചുഗീസ് നിയന്ത്രണത്തിലായിരുന്ന കാലം മുതൽ ഏക സിവിൽ നിയമം അഥവാ പൊതു സിവിൽ കോഡ് നിലവിലുള്ള സംസ്ഥാനം ഏതായിരുന്നു? ഗോവയായിരുന്നു. ഇന്ത്യയിലെ ആദ്യ നിർമ്മിത ബുദ്ധി നഗരമാണ് ലക്നൗ. ഇന്ത്യയിലെ ആദ്യ നിർമ്മിത ബുദ്ധി നഗരമാണ് ലക്നൗ. ഇന്ത്യയിലെ ഏറ്റവും വൃത്തിയുള്ള നഗരത്തിനുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സ്വച്ഛ് സർവേക്ഷൻ പുരസ്കാരത്തിന് മധ്യപ്രദേശിലെ ഇൻഡോറും ഗുജറാത്തിലെ സൂററ്റും തിരഞ്ഞെടുക്കപ്പെട്ടു. അപ്പോൾ ഏറ്റവും വൃത്തിയുള്ള നഗരത്തിനുള്ള പുരസ്കാരം ലഭിച്ചത് ഏതൊക്കെ നഗരങ്ങൾക്കാണ്? ആ ഇൻഡോറിനും സൂററ്റിനുമാണ്. മധ്യപ്രദേശിലെ ഇൻഡോറിനും ഗുജറാത്തിലെ സൂററ്റിനുമാണ് സ്വച്ഛ് സർവേക്ഷൻ പുരസ്കാരം ലഭിച്ചത്. എന്തിന് ഉള്ള പുരസ്കാരമാണ് സ്വച്ഛ് സർവേക്ഷൻ പുരസ്കാരം? ഇന്ത്യയിലെ ഏറ്റവും വൃത്തിയുള്ള നഗരത്തിന് നൽകുന്ന പുരസ്കാരമാണ് സ്വച്ഛ് സർവേക്ഷൻ പുരസ്കാരം. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സ്വച്ഛ് സർവേക്ഷൻ പുരസ്കാരം ലഭിച്ചത് ഇൻഡോറിനും സൂററ്റിനുമാണ്.
ഇന്ത്യയുടെ ആദ്യ വനിതാ സുബേദാറാണ് ഷൂട്ടിംഗ് താരമായിട്ടുള്ള പ്രീതി രജക്ക്. ഇന്ത്യയുടെ ആദ്യ വനിതാ സുബേദാർ ആരാണ്? ഷൂട്ടിംഗ് താരം പ്രീതി രജക്കാണ്. ഇന്ത്യയുടെ ആദ്യ വനിതാ സുബേദാർ എന്ന് പറയുന്നത് ഷൂട്ടിംഗ് താരം പ്രീതി രജക് ആണ്. തമിഴ്നാട്ടിലെ പതിനെട്ടാമത് വന്യജീവി സങ്കേതമാണ് തന്തൈ പെരിയാർ വന്യജീവി സങ്കേതം. അപ്പോൾ തന്തൈ പെരിയാർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് വെച്ചാൽ എവിടെയാണ്? തമിഴ്നാടാണ്. തമിഴ്നാട്ടിലെ പതിനെട്ടാമത് വന്യജീവി സങ്കേതമാണ് തന്തൈ പെരിയാർ വന്യജീവി സങ്കേതം. പോയിന്റുകളൊന്നും കൂടെ നോക്കാം. ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ടവർക്ക് സൗജന്യ ബസ് ബസ് യാത്ര അനുവദിച്ച ആദ്യ ഇന്ത്യൻ നഗരമാണ് ഡൽഹി. സ്വാതന്ത്ര്യാനന്തരം രാജ്യത്ത് പൊതു സിവിൽ കോഡ് ബിൽ പാസാക്കുന്ന ആദ്യ സംസ്ഥാനം ഉത്തരാഖണ്ഡ്. പോർച്ചുഗീസ് നിയന്ത്രണത്തിലായിരുന്ന കാലം മുതൽ ഏക സിവിൽ നിയമം നിലവിലുള്ള സംസ്ഥാനം ഗോവ. ഇന്ത്യയിലെ ആദ്യ നിർമ്മിത ബുദ്ധി നഗരം ലക്നൗ. ഇന്ത്യയിലെ ഏറ്റവും വൃത്തിയുള്ള നഗരത്തിനുള്ള സ്വച്ഛ് സർവേക്ഷൻ പുരസ്കാരം ലഭിച്ചത് മധ്യപ്രദേശിലെ ഇൻഡോറിനും ഗുജറാത്തിലെ സൂററ്റിനുമാണ്. ഇന്ത്യയുടെ ആദ്യ വനിതാ സുബേദാറാണ് ഷൂട്ടിംഗ് താരം പ്രീതി രജക്ക്. തമിഴ്നാട്ടിലെ പതിനെട്ടാമത് വന്യജീവി സങ്കേതമാണ് തന്തൈ പെരിയാർ വന്യജീവി സങ്കേതം. ഇന്നത്തെ ക്ലാസ്സിലൂടെ ഡിസ്കസ് ചെയ്ത കാര്യങ്ങൾ ക്ലിയർ ആയെന്ന് കരുതുന്നു. ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുകയും കൂട്ടുകാർക്കായി ഷെയർ ചെയ്യുകയും ചെയ്യുക. Thank.